പേരെന്താണ് റിയ അപ്പം റിയ ആണ് ആദ്യത്തിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ് ആദ്യമായിട്ട് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നത് ചാൻസി റാണി എന്ന് നീട്ടി വിളിക്കാൻ പോവാണ് ഇന്ദിരാഗാന്ധി വിളിക്കണോ ചാൻസി റാണി എന്ന് വിളിക്കണോ ഇന്ദിരാഗാന്ധി വിളിച്ചാൽ മതി ഇഷ്ടമുള്ള ലീഡർ വിളിക്കാം കേട്ടോ ആരെ വേണമെങ്കിലും വിളിച്ചോ പക്ഷെ പതരരുത് തളരരുത് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കണം എന്ത് കാര്യം ചെയ്താലും നിങ്ങളെ കൂവണമെന്നുണ്ടോ ഒന്ന് കൂവി വിളിക്കണമെന്നുണ്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ധൈര്യം ഇവർക്ക് എല്ലാവർക്കും ഒരു ധൈര്യം കൊടുക്കാനും നിങ്ങളൊന്ന് ഒന്നുകൂടി വന്നില്ലേ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് പോവണേ ഞാൻ ഇനി വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് പോവണേ ഓക്കേ അപ്പൊ റിയയ്ക്കാണ് ഞാൻ മൈക്ക് കൈമാറുന്നത് റിയക്ക് ഇഷ്ടമുള്ള ലീഡറെ ഇഷ്ടമുള്ള ആരാധിക്കുന്ന ലീഡറെ വിളിച്ചോ റെഡി മൈക്കടുപ്പിച്ചോ റിയ യോ ടൈം സ്റ്റാർട്ട്സ് നരോശ്രീ നായിഡു അങ്ങനെയല്ല ഇതിനിടയിൽ ശ്വാസം വിടാൻ പാടില്ല ദാസേട്ടൻ്റെ ഹരിമുരളിരം പാടുന്ന പോലെ മധു മൊഴി രാധേ നിന്നേ തേടി പതിനൊന്ന് സെക്കൻഡായി ആ അത് മനസ്സിലായില്ല എനിക്ക് മനസ്സിലായി ശ്വാസം ഇടയ്ക്ക് വിടാൻ പാടില്ല സരോജിനി നായിഡു എന്ന് പറഞ്ഞ് നിർത്തരുത് നീട്ടി വിളിച്ചോണം ഓക്കെ അഗൈൻ റിയ യുവർ ടൈം സ്റ്റാർട്ട് സരോജിനി നായിഡു അഞ്ച് എൺപത്തി ആറ് ഇടയ്ക്കൊന്ന് ശ്വാസം പോയി റിയയുടെ

പതിനൊന്ന് നാൽപ്പത്തിയേഴ് പതിനൊന്ന് നാൽപ്പത്തിയേഴ് ഒന്ന് നോട്ട് ചെയ്തോണെ പതിനൊന്ന് നാൽപ്പത്തിയേഴ് അക്ഷയ അടുത്തയാളുടെ പേര് ഏത് ഡിപ്പാർട്ട്മെന്റ് ബികോം ലെന ഏത് വർഷം തേർഡ് ഇയർ ലെന ലെന യോർ ടൈം സ്റ്റാർട്ട്സ് നൗ ജൻസി റാണി പതിമൂന്ന് മുപ്പത്തിരണ്ട് അടുത്ത ആളുടെ പേര് ആശിക ആശിക ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ് ഹിസ്റ്ററി ഹിസ്റ്ററി ഏത് വർഷം ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ഇയർ ഓക്കെ റെഡി യുവർ ടൈം സ്റ്റാർട്ട് നന്ദി ഗാന്ധി ഏഴ് എഴുപത്തി

രേഷ്മയ്ക്ക് ഇനി ഒരാളൂടെ ൂടെയില്ല ആദ്യം വന്നതിൽ ഒരാളൂടെ ഇല്ലേ ഇല്ലേ ഒരാളൂടെ ഉണ്ട് ലാസ്റ്റ് ആളാണ് പതിനാല് തൊണ്ണൂറ്റിയേഴ് ഇപ്പോഴത്തെ രേഷ്മയാണ് ഏത് ബോട്ടണി ബോട്ടണി ഫസ്റ്റ് ഇയർ ആ ഫസ്റ്റ് ഫസ്റ്റ് ഇയർകാരാണ് ഇച്ചു കയറിയത് കേട്ടോ ഫൈനൽ ഇയറുകാരൊക്കെ ഇവിടെ ഇരിക്കുന്നു റെഡി